ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോന്റെ ബാക്കിയായത്, പക്ഷേങ്കിൽ ഞാൻ ഇതെന്നാ കാണിക്കുന്നത് വെച്ചാൽ ഈ ട്രെയിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇരുന്നിട്ട് മാത്രം പോകാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ഈ കയറിയതിൽ സ്ലീപ്പർ ഇല്ല ട്രെയിനല്ല, ഇരുന്നിട്ട് മാത്രം പോകാൻ പറ്റുന്നതാണ് ഇതിൽ. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴെല്ലാം സ്ലീപ്പറിൽ കയറിയാൽ അത് ഇരുന്നിട്ടും നമുക്ക് സ്ലീപ്പറാകുമ്പോൾ അതിൽ കിടന്നിട്ട് പോകാൻ പറ്റുന്നില്ലേ. ഇത് പകൽ യാത്രയും പിന്നെ മൂന്നാല് മണിക്കൂർ കൊണ്ട് എത്തുന്ന കാരണം ആണ് ഇതുപോലെ. പക്ഷെ ഫാനെല്ലാം ഉണ്ട്, പിന്നെ എ സി ഒന്നുമല്ല അങ്ങനെ. അപ്പം ഞാനും കണ്ണനാണ് പോകുന്നത്. ശ്രീയേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് വരുന്നത്, രാത്രിയാകുമ്പോൾ അവിടെ എത്തുകയും ചെയ്തു. അങ്ങനെ എന്നിട്ട് അവിടുന്ന് നമ്മൾ മെട്രോയിലേക്ക് പിന്നെ അവിടെ ഇറങ്ങിയതല്ലേ കാണിച്ചിന്. അപ്പോൾ ഒരു മെട്രോ കയറി രണ്ടാമത്തെ മെട്രോ കയറണം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയത്. രണ്ടാമത്തെ രണ്ടാമത്തെ മെട്രോ കയറാൻ വേണ്ടി നമ്മൾ കുറേ നടന്ന് എസ്കലേറ്ററെല്ലാം കയറി വന്നതാണ്. അപ്പോൾ ഒരു മെട്രോ ട്രെയിൻ പോകുന്ന കണ്ടുകൊണ്ട് ഞാൻ അവിടുന്ന് നിന്ന് നോക്കിയതാണ് താഴെ കൂടെ പോകുന്ന കണ്ടിട്ട്. അപ്പോൾ ശ്രേയ ഇവിടുന്ന് പോകുമ്പം ഇത്രയും ദൂരം ഒരു മെട്രോ കയറി, അല്ല ഒരു സാധാരണ ട്രെയിൻ കയറി എന്നിട്ട് ഇറങ്ങി, എന്നിട്ട് മെട്രോ ഒരു മെട്രോ ട്രെയിൻ കയറി എന്നിട്ട് ഇറങ്ങി, പിന്നെയും ഒരു മെട്രോ ട്രെയിൻ കയറി എന്നിട്ടാണ് അവൾ അവൾ താമസിക്കുന്ന സ്ഥലത്ത് എത്തുന്നത്. ഒറ്റക്കല്ലേ ഇവിടുന്ന് പോകുന്നത്, തിരിച്ചു പോകുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലങ്ങളെല്ലാം കണ്ടേരം ഒരു ഇഷ്ടത്തിന് എടുത്തതാണ് ഞാൻ വീഡിയോ. നമ്മൾ പിന്നെ അങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുന്നത് ഒന്നിക്ക് എയർപോർട്ടിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഉണ്ടാവില്ല, മെട്രോ സ്റ്റേഷനിൽ അങ്ങനെയല്ലേ. അത് നമ്മളെപ്പോൾ ഒന്നും പോകുന്നില്ലല്ലോ, എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമല്ലേ പോകുന്നത്. അങ്ങനെ എന്നിട്ട് അവിടെ കെ എഫ് സി ഉണ്ട്. അപ്പോൾ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് കെ എഫ് സി. നമ്മളങ്ങനെയൊന്നും വാങ്ങിക്കൊടുക്കില്ല കേട്ടോ. പിന്നെ എല്ലാം ഒരു ഫാസ്റ്റ് ഫുഡ് ടൈപ്പല്ലേ, അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ അധികം പുറത്തുള്ള ഭക്ഷണം പ്രോത്സാഹിപ്പിക്കില്ല. എന്നാലും ഒരു കൊതിക്ക് നമ്മൾ കഴിക്കുമെന്നറിയില്ലേ, കഴിക്കണം, എല്ലാതിന്റെ ടേസ്റ്റ് അറിയണം എന്നുള്ളൊരിതാണ് എനക്ക്. അപ്പം അങ്ങനെ നമുക്ക് കെ എഫ് സി കഴിക്കാമെന്നും പറഞ്ഞ് അവിടെ കയറിയതാണ്. എന്നിട്ട് ഓർഡർ ചെയ്തിട്ട് കുറേ സമയമെടുത്തു. അപ്പോൾ പിന്നെ ആ സമയത്ത് ശ്രേയ ഇങ്ങനെ എടുത്തതാണ്. എനിക്ക് ശ്രീയാട്ടനില്ലാത്തതിന്റെ സങ്കടം സത്യം പറഞ്ഞാൽ നല്ലോണം ഉണ്ടേ. പിന്നെ ഇവിടെ ഇങ്ങനെ കാണുന്ന കാഴ്ചകളെല്ലാം നിങ്ങളെല്ലാം ഒന്ന് കാണട്ടെ എന്നെല്ലാം വിചാരിച്ച് ഞാൻ എടുത്തതാണ്. ജസ്റ്റ് അത് വീഡിയോ എടുക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ വൈകുന്നേരത്തെ സമയമല്ലേ, എല്ലാവരും കോളേജ് കഴിഞ്ഞിട്ടും ജോലി കഴിഞ്ഞിട്ടെല്ലാം കെ എഫ് സിയിൽ വന്നിട്ടാണ് കുറേ ആൾക്കാരെല്ലാം അവിടെ വന്നിട്ട് കഴിക്കുന്നുണ്ട്. നമ്മൾ മേടിച്ച സാധനങ്ങളാണ് ഇത്. ഓർഡർ ചെയ്തൊരു പത്ത് മിനിറ്റ് കഴിയുമ്പം കിട്ടി. അപ്പോൾ പിന്നെ ഇത് കൊക്കക്കോളയാണ്. കൊക്കക്കോള സാധാരണ ഞാൻ എനിക്കതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. എനിക്കിഷ്ടം മിറിന്റെയും പിന്നെ സ്പ്രൈറ്റുമാണ്. പിന്നെ കൊക്കക്കോളേന്റെ എന്തോ ഒരു ചുവ എനിക്കിഷ്ടമല്ല. പക്ഷേങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ സൂപ്പറാണ്. ഞാൻ കുടിച്ചിരുന്നു. ഇതിന്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് രണ്ട് പീസെടുത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നാമത് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരുപാട് കഴിക്കില്ല, വേണ്ടാത്തതുകൊണ്ട്. അപ്പോൾ അവരോട് കഴിച്ചു പറഞ്ഞു. പിന്നെ എസ്കലേറ്റർ എസ്കലേറ്റർ പിന്നെ ആദ്യമായിട്ട് കുറേ വർഷം മുന്നേ ആദ്യമായിട്ട് കയറുമ്പം എനിക്ക് ഭയങ്കര പേടിയാണ്. എസ്കലേറ്റർ ഇല്ലടുത്ത് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ ഇവർ മൂന്നാളും എസ്കലേറ്റർ വഴി പോകും, ഞാൻ സ്റ്റെപ്പ് വഴി പോകും. അത്രക്ക് എനിക്ക് ഭയങ്കര പേടിയാണ് അതിൽ കയറാൻ വേണ്ടി. പിന്നെ ശ്രീയാട്ടൻ ഉണ്ടാകുമ്പോൾ ശ്രീയാട്ടൻ കൈ പിടിച്ച് എന്നെ കയറ്റും. അപ്പോൾ ഒരു കാല് വെച്ച് മറ്റേ കാല് അങ്ങനെ. അപ്പോൾ എസ്കലേറ്റർ ഇപ്പം എനിക്ക് തീ ഒട്ടും പേടിയില്ല. എന്നാലും ആ കയറുമ്പോൾ ഒരു കാല് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് കാലും വെക്കുമല്ലോ. അവിടെ ഉള്ളവരെല്ലാം സാധാരണ നമ്മൾ റോഡും മറ്റേ നടന്നു പോകുന്ന പോലെ പിന്നെ ഇങ്ങനെ അവർക്കതൊരു പ്രത്യേകതയല്ല, പക്ഷെ നമുക്കങ്ങനെയല്ലല്ലോ. അങ്ങനെ അത് നമ്മൾ മെട്രോന്ന് കയറിയിട്ട് ആദ്യം ഇറങ്ങി കേട്ടാ. ഇത് ഇനി കയറണ്ട, രണ്ട് മെട്രോ ആണ് കയറേണ്ടതുള്ളത്. ഇപ്പോൾ കയറിയതിന് ശേഷം നമ്മൾ കയറിയ മെട്രോ ട്രെയിനാണ് ഈ കാണുന്നത്. അത് വിട്ടില്ല, അതിന്റെ ഡോർ തുറന്നിട്ടാണില്ലേ പുറത്തെ പുറത്ത് ഞാൻ പറഞ്ഞില്ലേ ഗ്ലാസിന്റെ ഡോറുണ്ട്, ഇപ്പുറത്തും ഉണ്ട് മെട്രോ കണ്ട. ഒരു സ്ഥലത്ത് തന്നെ നടുക്ക് നടക്കുന്ന സ്ഥലവും അപ്പുറം ഇപ്പുറവും ട്രെയിൻ പോകുന്ന സ്ഥലവും. ഇപ്പോൾ അതിന്റെ ഡോർ അടഞ്ഞു, ആൾക്കാർ കയറേണ്ട ഡോർ അടഞ്ഞു. ഇപ്പോൾ അത് ട്രെയിൻ പോയി പോയി തുടങ്ങും. അതാണ് മെട്രോ ട്രെയിൻ പോകുന്നത്. പിന്നെ ഒരു എസ്കലേറ്റർ കയറി രണ്ടാമത്തേന്ന് കേട്ടോ, രണ്ടാമതും കയറി. ഇപ്പം ഇത്രയും നടത്തവും ഇതും എല്ലാം ഇല്ലതാണ് പോകുമ്പം. നമ്മളിപ്പം നമ്മുടെ നാട്ടിൽ നിന്നെല്ലാം പോകുന്ന പോലെ ബസ് കയറി ഓട്ടോ പിടിച്ച് പോകുന്ന വേഗം വേഗം അങ്ങനെ ഇത് ഒരുപാട് നടന്ന് നടന്ന് അങ്ങനെ. അപ്പോൾ ആദ്യം കുറേ സ്ഥലത്തുണ്ട് എസ്കലേറ്റർ. അപ്പം ഞാൻ കയറുമ്പം ഞാൻ പിടിക്കുന്നത് ഞാൻ ഓ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ സന്തോഷത്തോടെ ഒരു ചിരി. പിന്നെ ഈ സാധനം എനിക്ക് ഭയങ്കര ഒരു അത്ര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ എങ്ങനെയായാലും നമുക്ക് വരാണ്ടിരിക്കാൻ കഴിയില്ല. മൊബൈലിൽ അതിന്റെ ഇത് കാണിക്കുമ്പോൾ ആ ഇതങ്ങ് തുറന്ന് വരും. നമ്മൾ പെട്ടെന്ന് തന്നെ പുറത്തോട്ട് വരണം കേട്ടോ. അതിന്റെ ടൈം കഴിഞ്ഞ പാടത് അടയും. അന്നേരം നമ്മളതിന്റെ ഇടയ്ക്ക് പെടാണ്ട് നോക്കണം.